ഹായ് ഹലോ, Dev's world പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു ടൈമാണ്, വർക്കിംഗ് ഡേ ആണ്, ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മൾ അടുക്കളയിലൊക്കെ കയറി പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് നമ്മൾ പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ സ്കൂൾ തുറക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഞാൻ ഇങ്ങോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കുട്ടികൾക്ക് ഓരോ ഫുഡൊക്കെ പൂരും ഇഷ്ടക്കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നിത്തുവിന് നല്ല ഇഷ്ടമായി അമ്മ ഉണ്ടാക്കിയ കറിയും. അത് അമ്മ നല്ല അടിപൊളിയായിട്ടൊക്കെ ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ അമ്മയ്ക്ക് അത് നിത്തുവിന് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ അവിടുന്ന് അപ്പോൾ നിത്തു കഴിക്കുമ്പോൾ പറഞ്ഞ ഈ പൊടി എവിടുന്നാണ്, ഈ പൊടിക്ക് കൊണ്ടുപോകാൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് നിന്ന് ആ ഗോതമ്പിൻ്റെ പൊടിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ, രണ്ട് പാക്കറ്റ് പൊടിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അമ്മയോട് ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അമ്മയുടെ അടുത്ത് നിന്ന് പൊടിയൊക്കെ മേടിച്ചെന്നാണ് പറയുന്നത് കേട്ടോ. പൊടി അതുപോലെ സോയാബീനൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബാഗിൽ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോണ്ട് ആട്ടപ്പൊടിയുണ്ട്, അതുപോലെ നമ്മുടെ സോയാബീൻ്റെ പാക്കറ്റൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നത് എന്താ അമ്മ അതൊക്കെ കൊടുത്തയച്ചിരിക്കണേ. അപ്പോൾ പറയാൻ ഇത് പറഞ്ഞിട്ടാണ് ഇങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ബാഗിൽ വെച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോൾ അതുപോലെ നമ്മുടെ സോയാബീനും ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളുടെ ഒരു കാര്യം ഞാൻ ബാഗ് തുറന്ന് നോക്കുമ്പോൾ ഇതാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ചിന്തകളും കാര്യങ്ങളൊക്കെ വളരെ സംഭവമാണ്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കൊടുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്നാ പൂരി തന്നെ ഉണ്ടാക്കുക എന്ന് വെച്ചിട്ട് അങ്ങനെയാണ്. അപ്പോൾ അമ്മ ഉണ്ടാക്കിയത് ഇഷ്ടക്കറിയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇഷ്ടുവിൻ്റെ കഷ്ണങ്ങൾ ഞാൻ തലേ ദിവസം മേടിപ്പിക്കാനൊക്കെ മറന്നു. അപ്പോൾ പിന്നെ എന്നാൽ കടലക്കറി, കടല ഉണ്ടായിരുന്നു, കടലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൻ്റെ ആഗ്രഹപ്രകാരം എന്നാൽ പൂരി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പൂരിയും കടലക്കറിയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത് കണ്ണനുണ്ട്, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കടലൊക്കെ കഴുകിയിട്ട് കുക്കറിലാണ് ഇടുന്നത്. തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ട് വെക്കുന്ന കടലക്കറിയാണ്. അപ്പോൾ അതിലേക്ക്
നമ്മളാദ്യം കടലൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതും പിന്നെ കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു, ക്യാരറ്റ് അതുപോലെ നമ്മുടെ എന്താ പറയുക ബീൻസിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനത്തെ ചെറിയ കഷ്ണമൊക്കെ നുറുക്കിയിട്ടു കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട്. അപ്പോൾ എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നില്ല. ഉരുളൻകിഴങ്ങ് ഇഷ്ടമാണ് കേട്ടോ, നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടാനും ഞാൻ ഇടാറുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല.
പിന്നെ അതുപോലെ നമ്മൾ ലൈവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി, നാല് ദിവസമായിട്ടോ നമ്മൾ ലൈവൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ലൈവിലൊക്കെ പരമാവധി എല്ലാവരൊക്കെ വരിക, സമയം കിട്ടുമ്പോഴൊക്കെ വരിക. നമ്മൾ സാധാരണ ഒരു രണ്ട് മണി ഉച്ച ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ രണ്ടേകാല് രണ്ടര ആ ടൈമിനൊക്കെയാണ് കേട്ടോ വരാറ് വന്നത്. പിന്നെ ശനി ഞായറൊക്കെ ദിവസങ്ങളിൽ നമ്മൾ എട്ട് മണി എട്ടേകാല് ആ ദിവസങ്ങളിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ ഇനിയിപ്പോൾ രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് കുറച്ച് വൈകി, അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ ലൈവിൽ വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ മിക്കവാറും ഞാൻ വരുന്ന ഒരു ടൈമെന്ന് പറയുമ്പോൾ ഒരു രണ്ടേകാല് രണ്ടര ആ ഒരു ടൈമിലും
ശനി ഞായറൊക്കെ ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടേകാല് ആ ഒരു സമയത്തൊക്കെയാണ് വരിക കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ലൈവിലൊക്കെ ഒന്ന് കയറാനൊക്കെ നോക്കുക. പിന്നെ ഇതാ നമ്മൾ ഇതാ നമ്മൾ ഉണ്ടാക്കുന്നത് പൂരിക്ക് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കുറച്ച് കൂടുതൽ പൊടി എടുക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് കുട്ടികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറെ ഇങ്ങനെ നമ്മുടെ രാവിലത്തെ ചായൻ്റെ കടിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ ആണ് കൊടുക്കുക. പൊതുവെ അങ്ങനെ ബേക്കറി അങ്ങനെയുള്ളതൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ പിന്നെ പൂരി ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനത് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചധികമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പരത്തി ചുട്ട് ഒക്കെ ഇങ്ങനെ എടുക്കാനും കുറച്ച് സമയമൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് അങ്ങനെ നമ്മളങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ചോറും കറികളും ഒന്നും വെക്കണതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിന് പിന്നൊരു ദിവസം നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് പൊതുവേ നേരമൊക്കെ വൈകിയെടുക്കണം. അപ്പോൾ മീനാണ് കറിക്ക് മീനാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇന്നലെ വൈകുന്നേരം കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് നമ്മുടെ എന്താ പറയുക അയിലയാണ്. അത് അയില ചെറിയ ചെറിയ കുട്ടികളാണ് കേട്ടോ, അയില കുട്ടികളാണ്. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ സമയം വേണം അതൊക്കെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ നിത്തൂനാണെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് നമ്മളങ്ങനെ മീൻ കറിയൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. മീനും അങ്ങനെയുള്ള ഇതൊന്നും കൊടുക്കാറില്ല. കണ്ണനൊക്കെ കൊണ്ടുപോകും, പക്ഷേ ഞാനങ്ങനെ അധികം കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ തിരക്കില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ഒന്ന് ഐസ് ഒക്കെ ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ നമ്മുടെ നിത്തു ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ആൾക്ക് രാവിലെ എണീക്കാൻ നല്ല മടിയുണ്ട്. ആ നേരം ആവണ വരെ ആയിട്ട് നേരത്തെ വിളിക്കുമ്പോൾ നല്ല മടിയാണ്. അപ്പോൾ ഞാൻ കുറേ സമയമായിട്ടാണ് വിളിക്കൽ തുടങ്ങിയിട്ട്. പിന്നെ നമ്മുടെ തേങ്ങ ഒക്കെ ഇതാ വറുത്തെടുക്കുന്നുണ്ട്.
നിത്തുതാ ഇവിടെ നിന്ന് നീറ്റ് വന്നിട്ട് ഇതാ ഇവിടെ വന്ന് സോഫയിൽ കിടക്കുകയാണ് കേട്ടോ. തീരെ കണ്ണ് തുറക്കാൻ പറ്റണില്ല, നേരം തെറ്റിയിട്ടായ കാരണം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം വൈകി നീറ്റ് നീറ്റ് നീറ്റിട്ട് ഇപ്പോൾ ആൾക്ക് തീരെ നീക്കാൻ പറ്റണില്ല കേട്ടോ. ഞാൻ കുറേ സമയമായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചപ്പോൾ പിന്നെയും തിരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ അവിടെ കിടക്കട്ടെ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ കിടത്തിയിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകാനും പറ്റില്ല, വണ്ടി പോകും. അപ്പോൾ അതാ നമ്മൾ പാലൊക്കെ പാലല്ല എന്താ പാൽ ചായ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങ വറുക്കണതിൽ നമ്മൾ നമ്മുടെ എന്താ പറയുക ചുവന്നുള്ളി, വെളുത്തുള്ളി, അതുപോലെ കുറച്ച് വേപ്പില, അതുപോലെ നമ്മുടെ എന്താ പറയുക പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ തേങ്ങ ഒക്കെ വറുത്തെടുത്തത്. അതിനി അങ്ങനെ ചൂടാറാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതങ്ങനെ അരച്ചിട്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ പൂരിയൊക്കെ ചുട്ട് പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. ഇന്ന് എന്താണാവോ വീഡിയോ എടുക്കണ കാരണമാണ് തോന്നുന്നു കേട്ടോ, തീരെ അങ്ങോട്ട് പൊള്ളയ്ക്കണില്ല. മറ്റേത് നല്ലപോലെ അങ്ങോട്ട് പൊള്ളച്ച് വരാറുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണനൊക്കെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ നിത്തു ഒരു വിധേനൊക്കെ നീറ്റ് കുളിച്ച് റെഡിയായിട്ട് വന്ന് അപ്പോൾ ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കടലയും ഒക്കെ എന്താ നമ്മളങ്ങനെ കറിയൊക്കെ ഒന്ന് വറവിട്ടിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുക്കട്ടെ. പിന്നെ ആളാണെന്നുണ്ടെങ്കിൽ ഇന്നും കുറച്ച് പറമ്പിലൊക്കെ പണിയൊക്കെ ഉള്ള കാരണം നേരത്തെ ആൾ പറമ്പിലേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണനും വന്നിട്ടുണ്ട്. കണ്ണനും സ്കൂളിൻ്റെ ടൈം ഒമ്പതര ഒമ്പത് വീട്ടിൽ നിന്ന് ഒമ്പത് മണിക്ക് ഇറങ്ങും. നിത്തു ഇറങ്ങണത് ഒമ്പത് മണിക്ക് തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് കണ്ണനും ഇറങ്ങുക. കണ്ണൻ ഇതുവരെ വണ്ടിയിലാണ് പോയിരുന്നത്. ഇപ്പോൾ പിന്നെ ബസ്സിനാണ് പോവാറ്. അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഒരു പോകാനും വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബസ്സിനാക്കി. നിത്തു ആണെന്നുണ്ടെങ്കിൽ ഓട്ടോയ്ക്കാണ് പോവുക.
പിന്നെ അവിടുന്ന് എല്ലാവരും ചായയൊക്കെ കുടിച്ച് എല്ലാവരും സെറ്റായി. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.